എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു പൂവിളി പൂവിളി പൊന്നോണമായി. ഇനി നമുക്ക് രാജ്മോഹൻ ചേട്ടൻ്റെ ഒരു പാട്ട് കേൾക്കാം അല്ലേ? രാജ്മോഹൻ ചേട്ടൻ്റെ ഇന്ന് ഇനി അടുത്ത പാട്ട് എന്താണ് വരാൻ പോകുന്നതെന്ന് നോക്കാം. ഞാൻ രാജ്മോഹൻ ചേട്ടൻ്റെ സോങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വേണ്ടി ഇനി ഏത് പാട്ടാണ് പാടാൻ പോണേ?
എൻ്റെ ഗുരുനാഥൻ വിദ്യാധരൻ മാഷിൻ്റെ അതിമനോഹരമായ ഒരു ഗാനം.
ഗാനം. ആ എൻ്റെ പറയുമ്പോൾ തന്നെ ഒരു ഒരു രോമാഞ്ചം അല്ലേ? അത്രയും ഒരു നല്ലൊരു വോയിസ്. അപ്പോൾ ആ പാട്ടിന് തനിയെ ജനിച്ചപ്പോഴേ കിട്ടിയതാണല്ലേ?
ഞാൻ ഉണ്ടാക്കിയതല്ല, തനിയെ വന്ന്.
ശരി, എന്നാലും സൗണ്ട് സൂക്ഷിക്കുന്നുണ്ടാവുമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മര പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന, കന്മര പൂവിടർന്നാൽ കളിവിരുന്നൊരുക്കുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലോ നീ.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും.
സൂപ്പർ, വളരെ അടിപൊളി അല്ലേ? വിദ്യാധരൻ മാഷിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനിൽ നിന്ന് വിദ്യാധരൻ മാഷിൻ്റെ സോങ് അല്ലാതെ പിന്നെ ഏതാ നമുക്ക് കേൾക്കാൻ കഴിയുക അല്ലേ? അത്ര മനോഹരമായിട്ട് പാടി, മാഷിനുള്ളൊരു എന്താ പറയുന്ന ഒരു ഡെഡിക്കേഷൻ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്ര മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി എന്ത് പറയുന്നു? അടുത്ത സോങ് ഏതാ?
അപ്പം ഞാൻ എല്ലാവരും മലയാളം പാടിയോണ്ട് ഞാൻ വിചാരിച്ചു ഒരു തമിഴ് സോങ് പാടാമെന്ന് വിചാരിച്ചു.
ഒരു തമിഴ് പാട്ട്. ഓക്കെ, കുറച്ചുകൂടി എന്താ പറയുന്നത് ഒരു എനർജിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അടിപൊളി പാട്ടാണോ?
അതെ അതെ, ആ അല്ലല്ല, ഒരു മെലഡി സോങ്ങാണ് പാടുന്നത്, തമിഴ് പാടാം.
ഒരു മെലഡി സോങ്. ഓക്കെ, ശരി, തമിഴ് പാട്ട്.
சின்ன சின்ன அத்துமீறல் புரிவாய், என் செல் எல்லாம் பூக்கள் பூக்க செய்வாய், மலர்களில் மலர்வாய், பூப்பறிக்கும் பக்தன் போல மெதுவாய், நான் தூங்கும் போது விரல் நகம் கலைவாய், சத்தமின்றி துயில்வாய், ஐவிரலிடுக்கில் ஒளிவெண்ணெய் பூசி சேவையும் செய்ய வேண்டும். நீ எழும்போது நான் அழை நிறைந்தால் துடைக்கின்ற விரல் வேண்டும். சிநேகிதனே சிநேகிதனே ரகசிய சிநேகிதனே, சின்ன சின்னதா கோரிக்கைகள் செவி கொடு சிநேகிதனே. இதே அழுத்தம் அழுத்தம், இதே அணைப்பு அணைப்பு, வாழ்வினில்லை வரே வேண்டும் வேண்டும், வாழ்வினில்லை வர வேண்டும் வேண்டுமே. சிநேகிதனே சிநேகிதனே ரகசிய சிநேகிதனே.
ശ്രീലക്ഷ്മി വളരെ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ടൊരു പാട്ട് പാടി. ഭയങ്കര റൊമാൻറ്റിക് സോങ് അല്ലേ? എത്ര കേട്ടാലും മതിവരാത്തൊരു സോങ്ങാണ് സ്നേഹിതനെ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്കിനി അടുത്തൊരു പാട്ട് ആരിൽ നിന്നാണ് കേൾക്കാൻ പറ്റുക അല്ലേ? നമുക്ക് അഭിലാഷേട്ടൻ്റെ അടുത്ത് തന്നെ പോയാലോ അല്ലേ? സ്റ്റാർ സിംഗറിലൊക്കെ വന്ന് ഭയങ്കര എന്താ പറയുന്നത് പ്രേക്ഷകരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരാളാണല്ലോ അല്ലേ? ഒരു ഇപ്പോൾ സ്റ്റേ അവിടെ ഒരു ഷോ ചെയ്യുമ്പോൾ ഒരുപാട് പാട്ടുകൾ, അപ്പോൾ അടിപൊളി പാട്ടുകൾ പാടാനുണ്ടാവും, അതുപോലെ തന്നെ മെലഡീസ് പാടാനുണ്ടാവും, കോമഡി സോങ്സ് പാടാനുണ്ടാവും, അങ്ങനെ ഒത്തിരി റൗണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
രണ്ടായിരത്തി എട്ടിലെ സീസൺ ത്രീയിലാണ് ഞാൻ പങ്കെടുത്തത്. അത് സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു. അതൊരു വലിയൊരു അനുഭവം തന്നെയാണ് ആ ഒരു സ്റ്റേജിൽ പാടാൻ പറ്റിയത് തന്നെ.
ശരി, അതെ
അത്രയും അത്ര ഫൈനലിസ്റ്റ് വരെ വരാൻ പറ്റിയതിന് ഭാഗ്യം.
അതെ. അപ്പം ആ ഒരു ഭാഗ്യവും എല്ലാ അനുഗ്രഹങ്ങളും വെച്ചുകൊണ്ട് തന്നെ നമുക്കിനി ഒരു അടുത്ത ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരാൻ പോകുന്നത്?
ഈ അടുത്ത കാലത്ത് വീണ്ടും ഹിറ്റായി മാറിയ ദേവദൂതൻ എന്ന ചിത്രത്തിലെ ഒരു മനോഹരമായ ഗാനം.
ഞാൻ ദേവദൂതൻ ഇപ്പോൾ റീ റിലീസൊക്കെ ആയിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതിലേതാണ്? പൂവേ പൂവേയാണോ?
അല്ല, കരളെ നീ കൈപ്പിടിച്ച.
കരളേ നിൻ കൈ പിടിച്ചാൽ. ഡ്യുവറ്റാണോ? ആരെങ്കിലും കൂടെ ചേർന്ന് പാടുന്നുണ്ടോ? ഇല്ല ഇല്ല അല്ലേ? ഓക്കെ, ഒറ്റയ്ക്ക്. ഓക്കെ.
എൻ്റെ ജീവിതാഭിലാഷം പ്രണയലോലമാകുവാനായി വീണ്ടുമെന്നു നീ പോയി വരും. ഇനി വരും വസന്തരാവിൽ നിന്റെ സ്നേഹജന്മമാകെ സ്വന്തമാക്കുവാൻ ഞാൻ വരും. ചിറകുണരാ പെൺപിറാവായി ഞാനിവിടെ കാത്തു നിൽക്കാം. മഴവില്ലിൻ പൂഞ്ചിറകിൽ ഞാൻ അരികത്തായോടിയെത്താ. ഇനി വരുവോളം നിനക്കായി ഞാൻ തരും നിതൻ സ്വരം. അലീന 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 അലീന. കരളേ നിൻ കൈ പിടിച്ച കടലോളം വെണ്ണിലാവ് ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്. മന്ത്രകോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി കാരുണ്യത്തിരികൾ മംഗല്യപ്പന്തലൊരുങ്ങി, എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
നമ്മുടെ ദാസേട്ടനും അതുപോലെ പ്രീത ചേച്ചിയും ചേർന്ന് പാടി അനശ്വരമാക്കിയൊരു ഗാനം, എവർ ഗ്രീൻ ഹിറ്റാണല്ലേ. ഒരു എപ്പോഴും നമുക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതും അല്ല ലവേഴ്സൊക്കെ എപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു സോങ്ങാണ് ഈ കരളേ നിൻ കൈ പിടിച്ചാൽ. അത് മനോഹരമായിട്ട് തന്നെ അദ്ദേഹം പാടി. നമുക്കിനി അടുത്തതായിട്ട് അമൃതയുടെ ഒരു പാട്ട് കേൾക്കാം അല്ലേ. അമൃത ഇങ്ങനെ അടിപൊളി പാട്ടുകളും അതുപോലെ തന്നെ മെലഡീസും ഒക്കെ പാടാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് അമൃതയുടെ ഒരു പാട്ട് തന്നെ കേട്ടാലോ? അമൃത റെഡിയല്ലേ?
എന്തോ റെഡിയാണ്.
ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടാൻ പോകുന്നത്?
ഞാനും ഒരു തമിഴ് പോപ്പുലർ സോങ് പാടാമെന്ന് ആഗ്രഹിക്കുന്നു.
തമിഴ് പോപ്പുലർ സോങ്. ഓക്കെ, അടിപൊളി പാട്ടാണ്. അടിപൊളി പാട്ടാണോ മെലഡി?
അതെ, മെലഡിയാണ്.
ആ, അടിപൊളി പാട്ട്, മെലഡി.
അല്ല, മെലഡിയാണ്. ആ, മെലഡിയാണ്.
ഓക്കെ ശരി, മെലഡി എങ്കിൽ മെലഡി. നല്ലൊരു പാട്ട് പാടിക്കോളൂ.
ഷുവർ.
ശരി.
நிலவிடம் வாடகை வாங்கி விழி வீட்டினுள் குடி வைக்கலாமா? நாம் வாழும் வீட்டுக்குள் வேறாரும் வந்தாலே தகுமா? தென்மலை தேக்குக்கு நீதான் உந்தன் தோள்களில் இடம் தரலாமா? நாம் சாயும் தோள் மேல் வேறாரும் சாய்ந்தாலே தகுமா? நீரும் செங்குல சேரும் கலந்தது போலே கலந்தவனாரும். முன்பே வா என் அன்பே வா, கூடவா உயிரே வா. முன்பே வா என் அன்பே வா, பூ பூவாய் பூ பூவாய். நான் நானா கேட்டேன் என்னை நானே, நானேயா நெஞ்சம் சொன்னதே. முன்பே வா என் அன்பே வா, கூடவா உயிரே வா. முன்பே வா என் அன்பே வா, பூ പൂപ്പൂവായി.
നൈസ്, വളരെ മനോഹരമായിട്ട് തന്നെ പാടി. പക്ഷേ ഞാൻ ഇപ്പോൾ അമൃതേനെ ഒരു തിരക്കിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇരുത്തിയതാണ്. അത്രയും തിരക്കുള്ള ഒരാളാണ്. തിരക്കിൽ നിന്ന് പിടിച്ചുകൊണ്ടിരുത്തിയത് കൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് കുറച്ച് ശ്വാസം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഈ പാട്ടിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. ഭയങ്കര മനോഹരമായിട്ട് തന്നെ അമൃത പാടി കേട്ടോ.
അത് എക്സാം കഴിഞ്ഞിട്ട് ഓടി വന്നതാണ്. അപ്പം എക്സാം സമയത്ത് എനിക്ക് വെള്ളം കുടിക്കാനോ ആ
ഒന്നിനും സമയം കിട്ടിയില്ല. അതെ, അവിടുന്ന് ഓടിപ്പിടിച്ച് ഇവിടെ കൊണ്ടിരുത്തിയതാണ്.
ഓടി വന്നതാണ്, പെട്ടെന്ന് വന്നതായിരുന്നു.
ശരി, എന്നാലും നന്നായിട്ട് പാടി, വളരെ മനോഹരമായിട്ട് തന്നെ പാടി. അതിൻ്റെ ഫീലും ആ ഹസ്കിനെസ് ഒക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ശ്രീലക്ഷ്മിയുടെ ഒരു പാട്ട് കേട്ടാലോ?
Thank you, thank
ശ്രീലക്ഷ്മി ഇവിടെ റെഡി ആയിട്ട് അടുത്ത പാട്ട് ഏതാ, ലിറിക്സ് ഏതാന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്.
ഏ
അപ്പോൾ നമുക്ക് ശ്രീലക്ഷ്മിയുടെ ഒരു പാട്ട് കേൾക്കാം.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കൊയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിൻ്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്ന നിറവയറൂണിൻ്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിറമോരമുണരുന്നു സംഗീതം സംഗീതം. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കൊയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
ശ്രീലക്ഷ്മി, ഓണത്തിൻ്റെ onam special പാട്ടുകളിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതിൽ ഏറ്റവും ഹിറ്റായിട്ട് onam special സോങ്ങാണ് ഈ തിരുവാവണി രാവെന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്നായിട്ട് തന്നെ പാടി അല്ലേ?
Thank you, thank you.
ഇനി നമുക്ക് അടുത്തതായിട്ട് ആരുടെ പാട്ടാണ് കേൾക്കുക? ഇനി നമുക്ക് പ്രാർത്ഥനയുടെ ഒരു പാട്ട് കേൾക്കാം. പ്രാർത്ഥന പ്രാർത്ഥന ഹിന്ദുസ്ഥാനിയൊക്കെ പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ കേട്ടായിരുന്നു അല്ലേ? ഹിന്ദുസ്ഥാനി പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ഹിന്ദുസ്ഥാനി ടച്ചുള്ള എന്തെങ്കിലും നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റുമോ? ഹിന്ദുസ്ഥാനിയിൽ onam special ഇല്ല, അതെനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
धन धन मूरत कृष्ण मुरारी, धन धन मूरत कृष्ण मुरारी, सुलक्षण गिरधारी, छवि सुंदर लागे अति प्यारी, धन धन मूरत कृष्ण मुरारी। बंसीधर मन मोहन सुहावे, बंसीधर मन मोहन सुहावे, बलि बलि जावो मोरे मन भावे, बलि बलि जावो मोरे मन भावे, सब रंग ज्ञान बेचाले, सब रंग ज्ञान बेचाले, धन धन मूरत कृष्ण मुरारी, धन धन मूरत कृष्ण मुरारी, सुलक्षण गिरधारी, छवि सुंदर लागे अति प्याली, धन धन मूरत कृष्ण मुरारी, धन धन मूरत धन धन मूरत धन धन मूरत कृष्ण मुरारी,
വളരെ മനോഹരമായിട്ടുള്ളൊരു പാട്ട്. നമുക്ക് എപ്പോൾ കേ കേട്ട് കേട്ടുകൊണ്ടിരുന്നാൽ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മൂഡൊക്കെ ഇങ്ങനെ റിലാക്സ്ഡ് ആയി പോകുന്നൊരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹിന്ദുസ്ഥാനിയാണ് പ്രാർത്ഥന നമുക്ക് വേണ്ടി പാടിയത്. ഇനിയും ഒരുപാട് പാട്ടുകൾ കേൾക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ സമയം വളരെ പരിമിതമാണല്ലോ. അപ്പോൾ ഇനിയും ഒരുപാട് പാട്ടുകളൊക്കെ കേൾക്കണം എന്ന ആഗ്രഹം മാത്രമേ പറ്റുള്ളൂ. കാരണം നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും കൂടെ കൂട്ടി ഒരു പാട്ട് കേട്ടാലോ? നമുക്കൊരു അടിപൊളി പാട്ട് പാടി എല്ലാവർക്കും ഓണാശംസകളൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. എന്ത് പറയുന്നു? അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ടൊരു ഹാപ്പി ഓണം ലാസ്റ്റിൽ പറയാം. ഓക്കെ, റെഡി അല്ലേ? അപ്പോൾ നമുക്കൊരു അടിപൊളി പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട്, നമുക്കൊരു ഗ്രൂപ്പ് സോങ് ആണ് നമ്മളിനി പാടാൻ പോകുന്നത്. എല്ലാവരും കൂടി ചേർന്നിട്ട് onam special നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓണാശംസകൾ നേർന്നുകൊണ്ട് ഒരു ഗ്രൂപ്പ് സോങ് നമുക്കായിട്ട് എല്ലാവരും കൂടി ചേർന്ന് പാടും.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഉത്രാടം പൂക്കുന്നിന്നുച്ചയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നൊരുക്കി ഇത്തിരി പൊന്നൊരുക്കി.
Jaihind ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് പൂവിളി പൂവിളി പൊന്നോണമായി എന്ന ഈ പ്രോഗ്രാമിൻ്റെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.
ഓണാശംസകൾ.